ഇതിലുള്ള ഈ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ കഴിക്കാം, അത് പ്രത്യേക ടേസ്റ്റാണ്. നല്ല ബിരിയാണി ലഭിക്കുന്ന സ്ഥലം പറഞ്ഞു. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ള മറ്റ് ഷോപ്പുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തന്നു. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ എന്താ നമ്മളെ തിയേറ്ററും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഫിഷൊക്കെ ഗ്രില്ല് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി തരും കേട്ടോ. അപ്പം ഇതാണ് മീൻ ഷെയറി. മീനിൻ്റെ പേരൊക്കെ ഇവിടുത്തെ ഒരു ആളുടെ മൂപ്പര് പറഞ്ഞു കേട്ടോ. നമുക്കിതിൻ്റെ പേരുകളൊന്നും അറിയില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ tikka, ,kabab ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാവും. ആ അടിപൊളി മീൻ. അതുപോലെ നല്ല സൂപ്പൊക്കെ ഇട്ടിട്ടോ ഇവിടെ. അപ്പോൾ ഷോപ്പിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ലാസ്റ്റേ പറയുള്ളൂ കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് കാണാം. എന്തായാലും ഞങ്ങൾ ഷോപ്പിനുള്ളിൽ കയറിയില്ല. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാനുള്ളൊരു രീതിയിലല്ല വന്നിരുന്നത്. അപ്പോൾ എന്തായാലും വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഷെയർ ഇതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനെ പറ്റി കൂടുതലൊന്ന് പരിചയപ്പെടാം, ഈ മീനുകൾ ഏതാണെന്നൊക്കെ. ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ മുഹമ്മദ് ഷഹീദ് നമ്മളെ ബംഗ്ലാദേശ് സ്വദേശിയാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് മീൻ എന്തൊക്കെയാണെന്നൊക്കെ കറക്റ്റ് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഭാई कौन सा है मच्छी?
ये सिबरी में, सिबरी ये तुर्की का फ्रेश है।
सिब्रे में ये किधर का है? ये तुर्की का फ्रेश वाला।
हाँ, फ्रेश वाला
फ्रेश का अभी मसाला करके रखा, अभी कोई आदमी आएगा ग्रिल करके दिएगा।
रखा बना के, हाँ, ग्रिल करके देगा।
ये कितना है एक पीस का?
ये 4 दिनार भी आता है, अभी ये 3 छूटा है, 3 दिनार 5 रुपये।
3 ദിനാർ 5 റുപ്യ, 3 ദിനാർ 500 റുപ്യ, വലുതിന് 4 ദിനാർ. അത് ഓരോ വലിപ്പത്തിനനുസരിച്ച് മാറ്റം വരും കേട്ടോ. ഇത് ये शेरी हम लोग को ऑर्डर दिया, ये इसका बच्चा है।
शहरी है, फ्रेश है। ये बच्चा है, ये 2 दिनार है।
ये तो ये कितना 2 दिनार, ये
ये 4 BD 3 BD ऐसा आता है सब।
3 ദിനാർ 4 ദിനാർ 3 4 ദിനാർ വരുന്നത്. പിന്നെ ये क्या सिबास, ये किधर का?
ये सिबास नंबर 1, ये तुर्की का फ्रेश।
ये तुर्की का. ആ ये भी തുർക്കി കാ മീനാണ്, വലിയ മീനാട്ടോ. എത്ര? 6 ദിനാർ ഇതിൻ്റെ വില വരുന്നത്. ये कौन सा है?
ये white fish fillet, white fish fillet.
white fish. ആ fillet ഓ Bahrain.
ये इधर का फ्रोजन है, फ्रेश नहीं,
ആ ഇത് ഫ്രോസൺ ആണ് കേട്ടോ. ഇത് ബഹ്റൈൻ്റെ മീനാണ്.
ये काटा नहीं है, बिना काटा वाला।
ആ ആ ഓക്കെ ഓക്കെ. പിന്നെ ഇതൊക്കെ ലാം ചാപ്സ്, പിന്നെ മട്ടന്, പിന്നെ ഓരോരോ കബാബ് ഐറ്റംസ് ഒക്കെ കേട്ടോ.
ये लाम चॉप्स है।
ഇതൊക്കെ ചിക്കൻ്റെ വിങ്സ് ആണ്. പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ചിക്കൻ ലെഗ് പീസ്, പിന്നെ ജ്യൂസൊക്കെ വേണമെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കേട്ടോ. ഒക്കെ ലൈവായിട്ട് ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ നല്ല ബിരിയാണി കിട്ടും കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു ഇവിടുത്തെ തന്നെ നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലം, Malabar DUM biryani. പിന്നെ എൻ്റെ കൂടെ ഉള്ളത് ഇതാണ് നമ്മളെ തുഷാർ. മുമ്പ് നമ്മളെ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ള ആളാണ്. ആൾ വന്നിട്ട് സൂപ്പ് കഴിക്കുകയാണ്. ആദ്യം തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന സാധനം കേട്ടോ ഈ സൂപ്പ്. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പാണ്, നല്ല ചൂടുള്ള സൂപ്പ്. വാ, നല്ല കോണൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, നല്ല രസമാണ്. ഇതിങ്ങനെ കുടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മളെ സാധനം ഇവിടെ എത്തിട്ടോ. അതാണ് അതിൻ്റെ കണക്ക്. ഇത് നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് തരുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
നല്ല ചൂടുണ്ടോ, അടിപൊളി സൂപ്പാണ്. അപ്പോൾ ഗൈസ്, നമുക്കുള്ള സലാഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ, ഇപ്പം ജർജീറുണ്ട്, ലെമണ്, പിന്നെ വൈറ്റ് ഓണിയൻ, നമ്മളെ ഇന്ത്യൻ മുളക്, നല്ല എരിവുള്ള മുളകൊക്കെ ഉണ്ട് കേട്ടോ. തുഷാർ, കൈസാ है सूप?
अच्छा है बस।
अच्छा है, टेस्ट।
टेस्ट।
हम लोग कभी कभी इधर आके खाता है ना, इधर बहरीन में नंबर 1 अच्छा ग्रिल मिलेगा। दूसरा चिकन बिरयानी, बीफ बिरयानी। बीफ बिरयानी കാരണം ഇവിടുത്തെ സ്പെഷ്യൽ ആട്ടോ. അതൊക്കെ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ മറ്റുള്ള മീൻ കാര്യങ്ങളും അതും എല്ലാ ദിവസങ്ങളും ഉണ്ട്, പക്ഷേ പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ് ആ സംഭവങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇത് ഗൈസ്, ഇതാണ് എടുത്ത മെനു. ചാർക്കോൾ കിച്ചൺ. എല്ലാ ഇതിൻ്റെയും വിലകളുണ്ട്. ഫാം ചിക്കന് ക്വാർട്ടറിന് 1,200, ഹാഫിന് 1,900, ഫുള്ളിന് 3,300. Chicken pepper charcoal, chicken tikka, chicken kebab, എന്താണ് chicken wings, chicken drum stick, ഇങ്ങനെയുള്ള എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. അപ്പം നല്ല നൈസായിട്ട് ഇവർ ഉണ്ടാക്കി തരും. നല്ല മസാലയാണ് കേട്ടോ. പിന്നെ എല്ലാ സംഭവവും എല്ലായിടത്തും കിട്ടും, പക്ഷേ ഇവരെ ഒരു മസാല ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പല സ്ഥലങ്ങളും പല ടേസ്റ്റിലാണ് പല സംഭവങ്ങളുണ്ട്, പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നമുക്കിനി ഫിഷിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സൂപ്പും ഇങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഇത് കഴിച്ച് കഴിയുമ്പോൾ നമ്മളെ ഫിഷ് എത്തും എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഗൈസ്. കറക്റ്റ് കേട്ടോ, നമ്മളെ സൂപ്പ് കഴിഞ്ഞപ്പോൾ ഇതാ സാധനം ഇതാ ഉണ്ടാ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ എത്തുന്നുണ്ട്. ഒരേ കുബൂസൊക്കെ പറഞ്ഞിട്ടല്ലോ, പൊള്ളി സാധനമാണ്. ഗൈസ്, ഇതാണ് നമ്മളതിൽ കണ്ട ആ മീൻ ഷെയർ കേട്ടോ. പിന്നെ അവർ സ്പെഷ്യൽ ഐറ്റമാണ് ഇതൊക്കെ ഗൈസ്. ഇത് പിന്നെ അമ്മൂസാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഗാർലിക് സോസ്, നമ്മൾ മയോണീസ് പറയല്ലോ, അത് തന്നെയാണ്. പിന്നെ ഇത് ചില്ലി സോസ്. ഇത് നല്ല ടേസ്റ്റുള്ള സംഭവം കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാട്ടോ ഇത്. ഇതിലിങ്ങനെ കുത്തി കുബൂസ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മളെ മീൻ ഫിഷ് ഇതാണ് കേട്ടോ, ഷെയറി പൊളി സാധനം, അടിപൊളിയാണ് കണ്ടിട്ട്. ഇനി ഇതിന് കഴിച്ച് നോക്കി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. നമ്മളെ തുഷാറിന് തീരെ സമയമില്ല, അവൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രത്യേക സ്റ്റൈലാട്ടോ. ആദ്യം മീനിൻ്റെ ഒരു കഷ്ണം എടുത്തു, പിന്നെ കുബൂസിലും കൂട്ടിയെടുത്തത്, പിന്നെ അമ്മൂസിൽ കൂട്ടിയിട്ട് അടിക്കാനേ. സാധനം വന്നിട്ടുള്ളൂ. ഒന്ന് ചൂടൊന്ന് ഒന്ന് ആറിക്കോട്ടെ എന്നുള്ള ഒന്നുമില്ല കേട്ടോ, ഒരു മൈൻഡും ഇല്ല. ഭക്ഷണം വന്നതിന് ശേഷം ഒരു സംസാരമില്ല, വേഗം അടിക്കുക, എന്നെ കാത്തു നിൽക്കുന്നൊന്നും പോലില്ല. മോനെ ഞാൻ ഈ വീഡിയോ എടുത്തോട്ടെ എന്നിട്ട് തിന്നാ, അതിനുള്ള സമയം കൂടി ഒന്നും തീരുന്നില്ല. അത്രയും വിശപ്പുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നടക്കട്ടെ, ഞാനൊന്ന് കഴിച്ചോട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ കുബൂസ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി സാധനം കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ പച്ച ചട്നി ഉണ്ടല്ലോ, അതും കൂട്ടി കഴിക്കുകയാണെങ്കിൽ ഒരേ സമയം നമുക്ക് 10 കുബൂസൊക്കെ ഇതേമാതിരി ഒറ്റയടിക്ക് ഇരുന്ന് കഴിക്കാൻ കഴിയും. അത്രയും സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഈ കുബൂസ്. പിന്നെ നമുക്കിതാ ഷെയർ മീൻ, ഒന്നും പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മസാല, അടിപൊളിയാണ്. കുറേ ഇനി കഴിച്ചതിന് ശേഷം ബാക്കിയാണ് കേട്ടോ, കാരണം തീരെ സമയമില്ല. പോകുമ്പോൾ ഈ ഷോപ്പ് ഏതാണ് എന്താണെന്നുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ബഹ്റൈനിൽ എവിടെയാണ് ലൊക്കേഷനൊക്കെ ഞാൻ കാണിക്കട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് ഇനി കഴിച്ചതിന് ശേഷം കാണാം. ഗൈസ് മീൻ്റെ തല ഞാൻ തിന്നണമെന്ന് കരുതി കേട്ടോ. देखो वो मच्छी का माथा खाता है. മീനിൻ്റെ തല നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിൽ നല്ല അവന് ആ തല എടുത്ത് അടിച്ച് മാറ്റി.
मच्छी का मुंडी में बहुत बुद्धि है।
हाँ चिकन ये मच्छी का मुंडी है, मच्छी का माथा बोलते हैं ना तुम लोग, माथा हाँ माथा बोलते हैं बांग्लादेश में तलक।
माता माता
ये मच्छी का माथा खाएगा तो बुद्धि बहुत आएगा।
बुद्धि आएगा।
ओके हाँ केरला का ज़्यादा बुद्धि है।
केरला का सिर्फ बुद्धि आएगा। केरला वाला ऐसा खाता है, इसलिए अच्छा बुद्धि आता है।
हाँ
इसलिए हम भी खाते हैं अभी केरला होटल में आके।
इंशाअल्लाह आएगा। ഹാഫ് തല എനിക്കുണ്ട് കേട്ടോ, പകുതി എടുത്തിട്ടുള്ളൂ, ഇത് ഞാൻ എടുത്ത്. ये माथा मैं पकड़ेगा इसका है
कुछ नहीं।
तो तुम इसका अच्छा वाला तुम खाया मुश्किल नहीं, मैं ये खाएगा। वाह, സാധാരണ മീനെല്ലാം കഴിച്ചിട്ട് ലാസ്റ്റാണ് നമ്മൾ തലെടുക്കൽ കേട്ടോ. പക്ഷെ ഇത് ഇവിടെ വെച്ചെന്നാൽ എനിക്ക് കിട്ടില്ല എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി വേഗം ഹാഫ് തലം കെട്ടെടുത്ത്. നമ്മളെ ഫിഷ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല എരിവുള്ള മസാലയൊക്കെയാണ്, കുഴപ്പമില്ല. നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ ഇന്ത്യക്കാർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന സംഭവം തന്നെയാണ്. അത്യാവശ്യം എരിവൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇതിൽ നല്ല ലെമണൊക്കെ പിഴിയുമ്പോൾ കൂടുതൽ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കേട്ടോ ലെമൺ പീണനുസരിച്ചൊക്കെ. പിന്നെ ഇതാ നമ്മൾ tikka ,kabab വന്നിട്ടുണ്ട്, ചിക്കൻ കബാബാണ്. ടേസ്റ്റ് നോക്കട്ടെ. സംഭവം അടിപൊളി കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളെ മീനിതാ കോലായിട്ടുണ്ട്, കബാബ് അതും കഴിഞ്ഞു. പക്ഷേ അവസാനത്തിൽ തീരുന്നുണ്ടോ ഈ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ കഴിക്കുക, അത് പ്രത്യേക ടേസ്റ്റാണ്. അത് വേറെ കസ്റ്റമറൊക്കെ ഇല്ലാത്ത സമയത്ത് തിന്നാൻ പറ്റുള്ളൂ. മറ്റുള്ള കസ്റ്റമറുള്ള സമയത്ത് അങ്ങനെ തിന്നുമ്പോൾ ഒരു മോശമാണ്. വേറെ കസ്റ്റമറൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് അടിപൊളി. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഇവിടെ വന്ന് തിന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ബെസ്റ്റ്. ബഹ്റൈനിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുന്ന, ഞാൻ കഴിച്ചത് കേട്ടോ, നല്ലൊരു സ്പോട്ടാണ് ഇത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ഇനി നമുക്ക് കാണാം.
पूरा सामान हो गया।
वाला आदमी को मार दो और उनका काम।
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. आपका नाम क्या है भाई?
अहमद अली।
अहमद अली. आपका नाम?
आमिर।
आमिर. आप किधर का? पाकिस्तान का. ആ പോയി ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, പിന്നെ വേറെ രണ്ട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഭയങ്കര തിരക്കിലാണ്. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആൾ. അപ്പോൾ पूरा कितना हो गया?
पूरा आपका 5.7 हो गया।
5.7. इसमें हम लोग का पिया पानी, पेप्सी, हाँ, वो पूरा करके।
पूरा।
हाँ, അപ്പോൾ अच्छा ഡിസ്കൗണ്ട് में दिया, मालूम हो गया.
अच्छा डिस्काउंट।
ഓക്കെ. അപ്പം മീനിൻ്റെ വില ഉണ്ടല്ലോ, അത് സൈസിനനുസരിച്ചിട്ടാണ് വരും പറയുന്ന ഓരോ മീനിൻ്റെ വില. എപ്പോഴും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ മാതിരിയുള്ള വില ആയിരിക്കില്ല, ഓരോന്നിനും ഓരോന്നിനും വിലക്ക് മാറ്റമുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഗൈസ്, അപ്പോൾ ബൈ ബൈ ജയഗ. ഗൈസ്, ഇതാണ് കേട്ടോ ഷോപ്പ്. ഷോപ്പിൻ്റെ പേര് ഇതാണ്, അൽ കാസിർ. ഞാൻ കറക്റ്റ് ഇതിൻ്റെ ലൊക്കേഷൻ എവിടെ വരുന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ ഒരു ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് തന്നെ വലിയൊരു ഇതുണ്ട് കേട്ടോ, എന്താണ് ഒരു ചെറിയൊരു പാർക്ക്, വലിയ ചെറിയൊരു പാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം കണ്ടാ നല്ല മരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള. ഇവിടെ നിൽക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, വണ്ടി വരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഗൈസ്, ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഗുദൈബിയ ഭാഗത്താണ് കേട്ടോ. അതായത് അതാണ് നമ്മളെ Pakistan club കണ്ടാ, Pakistan club. ഈ പാകിസ്ഥാൻ ക്ലബിന് തൊട്ടടുത്താണ് അൽ മുത്രം ഗ്രിൽ. കറക്റ്റായിട്ട് സ്പെല്ലിങ് നോക്കി വായിക്കുക, അല്ലെങ്കിൽ തെറ്റിപ്പോട്ടോ. അമ്മാതിരി പേരാണ് കണ്ടാ, അമ്മാതിരി പേരാണ്. ഇത് ഗ്രിൽ ഐറ്റംസ് കേട്ടോ, അറബിക്കാണ്. chayakkada, ചായക്കടയെ പറ്റി പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കഴിക്കുന്നതാണ്. ഇവിടെ നല്ല കോഴി ബിരിയാണി, ആട് ബിരിയാണി, എല്ലാ ഐറ്റവും, നെയ്ച്ചോറ്, ബീഫ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുമോ. ഇത് പഴയ chayakkada. ഇനി പുതിയ ചായക്കടയാണെങ്കിൽ ഈ പാകിസ്ഥാൻ ക്ലബിന് മുന്നിൽ കൂടെ കുറച്ചും കൂടി ദൂരെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ചുവപ്പ് സിഗ്നൽ കാണണ്ടല്ലോ, അതിൻ്റെ ഏകദേശം എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് പുതിയ chayakkada വരുന്നത് കേട്ടോ. അത് ഇതിനാട്ടിലും കുറച്ചും കൂടിയൊക്കെ നല്ല സൗകര്യമുള്ള chayakkada കേട്ടോ. അവിടെ ഫാമിലിയായിട്ട് പോയി കഴിക്കുന്നവർക്ക് വളരെ സുഖമായിട്ട് നല്ല അടിപൊളിയായിട്ട് പോയിരുന്ന് കഴിക്കാൻ പറ്റിയതാണ് പുതിയ chayakkada. അപ്പോൾ ഇത് പഴയ chayakkada. പിന്നെ തൊട്ടടുത്ത് അൽ കാസിർ കണ്ടോ, ഗ്രിൽ ദം ബിരിയാണി. ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിട്ട് ഈ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടോ നമുക്ക് തന്ന ബംഗ്ലാദേശ് സ്വദേശിയുണ്ടത്. അപ്പോൾ ഇവിടെ പോയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ സംഭവം ഗ്രില്ല് കഴിച്ചത്. പിന്നെ ഫിഷ് ഗ്രില്ല്, ഇവിടെ ഫിഷ് ഗ്രില്ല് മാത്രമല്ല മറ്റുള്ള ഗ്രില്ലുകൾ എല്ലാ ഐറ്റവും ഉണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണി, അതായത് ബീഫ് ബിരിയാണി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യാഴം വെള്ളി ഈ ദിവസങ്ങളിലാണ് നല്ല അടിപൊളി ബീഫ് ബിരിയാണി കിട്ടും. നല്ല ദം ബീഫ് ബിരിയാണി തന്നെ കിട്ടും. നല്ല ടേസ്റ്റിൽ ബീഫ് ബിരിയാണിയാണ്. ഒരു തവണ ഇവിടെ ഒന്ന് കഴിച്ച് നോക്കിയാൽ മതി, പിന്നീട് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് പിറ്റത്താഴ്ച ഇവിടെ തന്നെ വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ബിരിയാണി ഉണ്ടാവും, അത് ചിക്കൻ ബിരിയാണിയാണ്. പക്ഷെ അതും ഒരു നിശ്ചിത അളവിൽ മാത്രമേ അവരുണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നാലും കിട്ടിക്കോണമെന്നില്ല. ഈ സമയം ഇപ്പം ഏകദേശം സമയം മോർണിംഗ് 4 മണിയായിട്ടുണ്ടോ. ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തിയപ്പം തന്നെ 3 മണിയായിട്ടുണ്ട്. ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഈ നേരത്തൊക്കെ ഇവിടെ ഓപ്പണിംഗ് ഉണ്ട് ഈ സംഭവം. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല, വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് ബീഫ് ബിരിയാണി. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചിക്കൻ ബിരിയാണി ലഭിക്കും. പക്ഷേ ചിക്കൻ ബിരിയാണി ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ല എന്നല്ല. പക്ഷേ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ മാത്രമേ അത് കിട്ടുള്ളൂ. പിന്നെ ഈ നേരം വൈകി വരുന്ന ആളുകളാണെങ്കിൽ, അതായത് ഒരു 11 മണി 12 മണിക്ക് ശേഷം വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതായത് ഇവരെ ഗൂഗിൾ മാപ്പിൽ തന്നെ ഇവരെ അൽക്കാസിർ ഗ്രിൽ ദം ബിരിയാണി എന്നോ എന്തെങ്കിലും, അല്ലെങ്കിൽ Pakistan club എന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾക്ക് ഇവരെ അൽക്കാസിർ എന്നുള്ള ഈ ഒരു ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവരെ ഇത് കാണാൻ കഴിയും. അതിൽ പോയാൽ അവരെ കോൺടാക്ട് നമ്പർ കിട്ടും. അതിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം മലയാളിയാണുള്ളത്. അപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വിളിച്ച് ഓർഡർ ചെയ്യാനൊക്കെ പറ്റും. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ മാറ്റി വെക്കും. പിന്നെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മൾ പറഞ്ഞ സമയത്ത് നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ബിരിയാണി കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ ദിവസങ്ങൾ എല്ലാവരും മറക്കാതിരിക്കുക. അല്ലാത്ത ദിവസങ്ങൾ വന്നാൽ ഇവിടെ കിട്ടൂല. പിന്നെ വ്യാഴം വെള്ളി ദിവസങ്ങൾ പറഞ്ഞാൽ നല്ല തിരക്കുള്ള ദിവസമായിട്ട് ഈ ഏരിയ എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പോൾ ഇതാണ് ഈ ചെറിയൊരു പാർക്ക് കേട്ടോ. ഈ പാർക്കിൽ ഒരുപാട് പേരിങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കിടന്നുറങ്ങുന്ന കാണാം കേട്ടോ. അവരൊക്കെ എന്തെങ്കിലും വിസ ഇല്ലായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളൊക്കെ മിക്ക ആളുകളും ഇവിടെ വന്നൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുന്നതൊക്കെ കാണാം കേട്ടോ. പല ആളുകളും ഇവിടെ വന്ന് കിടന്നുറങ്ങും. പിന്നെ പകൽ സമയങ്ങളിലൊക്കെ ജോലിക്ക് പോകും, വീണ്ടും ഇവിടെ വന്നതിനെ കിടന്നുറങ്ങും. അവർക്ക് ചിലപ്പോൾ റൂം എടുക്കാനോ അങ്ങനെയൊന്നും ഉള്ള സൗകര്യങ്ങളോ അല്ലെങ്കിൽ ക്യാഷിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടെ ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ടീ ഷോപ്പാണ് കേട്ടോ ഈ ഭാഗത്ത് വരുന്നത്. ഈ ഒരു പാർക്കിൻ്റെ അകത്ത് തന്നെ കേട്ടോ ഒരു ടീ ഷോപ്പ് വരുന്നുണ്ട്, ടോപ്പ് കറക്ക് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരുപാട് ഈത്തപ്പന മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ അഡ്രസ്സ് നാട്ടിലുള്ളവർക്കൊക്കെ അറിയാലോ അഡ്രസ്സ്, അത് ഇവിടെയുണ്ട് കേട്ടോ. അത് വലിയൊരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് കമ്പനി ആയതുകൊണ്ട് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് വന്ന് നിൽക്കുന്നവർക്കൊക്കെ ഇവിടെ രാത്രി വന്ന് ഇരിക്കുന്നവർക്കൊക്കെ ചാർജിങ് പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇതിൽ ചാർജ് ചെയ്യാനുള്ള പ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ചാർജൊക്കെ ചെയ്യുന്നുണ്ടോ. അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ചാർജിലിട്ട് വെച്ചിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും കുറേ ആൾക്കാരൊക്കെ. ഇവിടെ പറഞ്ഞാൽ ഒരു നോർമൽ ഇപ്പോൾ പറഞ്ഞാൽ ബഹ്റൈനിൽ ചൂട് കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ചില ദിവസങ്ങളിൽ നല്ല ചൂടുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ ചെറിയൊരു വാക്കിംഗ് വേ ഒക്കെ ഉണ്ട്. അതിലൂടെയൊക്കെ ഇങ്ങനെ നമുക്ക് നടന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചല്ലേ കുറച്ച് സമയം ഇങ്ങനെ നടക്കുന്നതൊക്കെ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
ഗൈസ്, ഒരുപാട് നല്ല നല്ല മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റില്ലാത്ത മരങ്ങളാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു തിയേറ്റർ, ബഹ്റൈനിലുള്ള ഒരു തിയേറ്ററാണ്. അതിൻ്റെ പേര് അൽ ഹറം തിയേറ്റർ എന്നാണ് കേട്ടോ. കറക്റ്റ് അത് തന്നെയാണോ നോക്കട്ടെ. അതുപോലെ തന്നെ അൽ നാസർ സിനിമ, അത് മറ്റൊരു തിയേറ്ററാണ്. സോറി, അൽ ഹറം അല്ല, അൽ ഹംറ തിയേറ്റർ എന്നാട്ടോ. ക്ഷമിക്കണം, തെറ്റിപ്പോയി. നമ്മൾ പിന്നെ അങ്ങനെ സിനിമ ഒന്നും കാണാൻ അധികം പോകാത്തതുകൊണ്ടേ നമുക്കതിൻ്റെ തിയേറ്ററിൻ്റെ പേരൊന്നും ഇവിടെ അത്ര അറിയില്ല. എന്നാലും അതാണ് അൽ ഹംറ തിയേറ്റർ, അൽ ഹംറ സിനിമ ഇതാണ് കേട്ടോ ഇവിടുത്തെ തിയേറ്ററാണ്. പക്ഷേ തിയേറ്ററിനെ പറ്റി പറഞ്ഞു കേട്ടുള്ളതാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഒരു വൈബാണ് ഈ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ. ഇഷ്ടംപോലെ മലയാളികളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നല്ല കൂക്കിവിളി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പിനും പറ്റിയൊരു തിയേറ്ററാണ് കേട്ടോ പൊതുവെ ആൾക്കാർ പറയാറുള്ളത്. അവാൽ സ്റ്റാർ, ഇതൊക്കെ ഓരോ റെസ്റ്റോറൻറ്റുകളുണ്ട് ഈ ഭാഗത്തുള്ള. നല്ല അടിപൊളി വൈബ് ഏരിയയാണ്. പകലൊക്കെ വന്നാൽ കറി ഹൗസ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ രാത്രി ഏകദേശം 12 മണി 1 മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നമ്മൾ ഈ സമയം വരുമ്പോഴത്തേനൊക്കെ എല്ലാം കഴിഞ്ഞു പോകും. അവിടെയൊക്കെ വന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ട്, പക്ഷേ എന്താ ചെയ്യാം, നമ്മളെ സമയം ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നല്ല ബിരിയാണി ലഭിക്കുന്ന സ്ഥലം പറഞ്ഞു, അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തുള്ള മറ്റ് ഷോപ്പുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തന്നു. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ എന്താ നമ്മളെ തിയേറ്ററും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗൈസ്, ഈ പാർക്കിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരമൊക്കെ നടന്ന് നന്നായിട്ട് ഭക്ഷണം കഴിച്ചല്ലേ, ഇനി പോയിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇനിയും പുതിയൊരു വീഡിയോയും കാണുന്നവരെ ബൈ.